തൃശൂർ വടക്കാഞ്ചേരി മിണാലൂരിൽ അടച്ചിട്ട സ്വകാര്യ കമ്പനിയിൽ മോഷണം. 10 ലക്ഷം രൂപ വില വരുന്ന യന്ത്ര സാമഗ്രികൾ കവർന്നു. കേളത്ത് സ്കഫോൾഡിംഗ് എന്ന കമ്പനിയിലാണ് മോഷണം നടന്നത്. വടക്കാഞ്ചേരി police സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ചു. കമ്പനി ഉടമ ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയപ്പോഴാണ് കവർച്ച ശ്രദ്ധയിൽപ്പെടുന്നത്.
അതും ബാക്കിൽ മതിൽ പൊളിച്ച് ഈ ഷട്ടർ പൊളിച്ച് നമ്മുടെ ഓഫീസിൻ്റെ ഡോറിൻ്റെ ഉള്ളിലാണ് നമ്മൾ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്തത്. മെയിനായിട്ട് ഡൈകളാണ്, മെഷീൻ്റെ ഡൈകളാണ്, ഈ നമ്മളെ ഈ ഡ്രില്ലിംഗ് മെഷീൻ്റെ ഒക്കെ ഡൈകളാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ മെയിനായിട്ട് കളവ്. മെയിൻ വില കൂടിയ സാധനങ്ങളാണ് അത്. ഒരു 10 ലക്ഷം ഏകദേശം വാല്യൂ വരുന്ന സാധനങ്ങളാണ് മോഷണം പോയിരിക്കുന്നത്. മെയിനായിട്ട് അവരത് മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല വില പിടിപ്പുള്ള സാധനങ്ങളാണ് ഇവിടുന്ന് പോയിരിക്കുന്നത്. ഓഫീസിൻ്റെ ഡോറ് കുത്തി പൊളിച്ചിട്ടാണ് അവർ മോഷണം നടന്നിരിക്കുന്നത്. അത് കുറച്ച് ദിവസമായിട്ട് നടന്നൊരു സംഭവമാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് മൂന്നാൾക്ക് കൂടിയും പൊന്തിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണത്. അത്രയും വില പിടിപ്പുള്ള നല്ല വെയിറ്റുള്ള സാധനമാണ്. അവർ ഒരു എത്ര പേരാ വന്നിരിക്കുന്നത് നമുക്കറിയില്ല. അതൊരു നല്ല ടാർഗറ്റ് ചെയ്ത് അതിനെ ശരിക്കും നിരീക്ഷിച്ചിട്ടാണ് അത് അവർ കൊണ്ടുപോയിരിക്കുന്നത് ഇവിടുന്ന്. നമ്മൾ പോലീസിൽ, വടക്കാഞ്ചേരി പോലീസിൽ നമ്മൾ പരാതിപ്പെട്ടിട്ടുണ്ട്. അവർ ആക്ഷൻ എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
കോൺക്രീറ്റിംഗ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള ടൂളുകൾ നിർമ്മിക്കുന്ന ഇരുമ്പ് ഡൈകളാണ് മോഷണം പോയത്. കമ്പനിക്ക് പുറകിലെ മതിൽ തകർത്ത കമ്പിപ്പാരയും മറ്റും പരിസരത്തു നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. വൻ നഷ്ടമാണ് സംഭവിച്ചതെന്ന് കമ്പനി ഉടമ ഹാരിസ് പറയുന്നു. കമ്പനിക്ക് പുറകിലെ ആളൊഴിഞ്ഞ പറമ്പിൽ സാമൂഹ്യ വിരുദ്ധർ തമ്പടിക്കുന്നതും പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഡിവിഷൻ കൗൺസിലർ ഉദയബാലൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ സ്ഥലത്തെത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തി.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.